ഹായ് ഓൾ, നമ്മൾ പ്ലിക്സിന്റെ കുറച്ച് വീഡിയോസ് അൺബോക്സ് ചെയ്യുന്ന, പെട്ടികൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സാധനമൊക്കെ കിട്ടി കേട്ടോ. ഇത് Plix inside a gift from nature എന്ന് പറഞ്ഞിട്ട് ഒരു പൊതി. ഇത് തുറന്നു നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയത്, തുറന്നു നോക്കിയപ്പോൾ കിട്ടിയത് ഇങ്ങനെ ഒരു സാധനമാണേ. ഇത് ഒരു Paper പോലത്തെ ഒരു ഇതുണ്ട്, പക്ഷെ എന്തോ ഒരു ഡിഫറൻസ് ഉണ്ട്. ടിഷ്യൂ കുതിർത്ത് വെച്ച അങ്ങനെ എന്തൊക്കെ പോലെ. You are holding a plant എന്ന് അവരിതിൽ പറഞ്ഞേക്കുന്നത്. ഇതിന്റെ പുറകിൽ വിത്ത് എവറി പ്ലിക്സ് പ്രൊഡക്റ്റ്, നമ്മൾ ഏത് പ്ലിക്സ് പ്രൊഡക്റ്റ് വാങ്ങിയാലും ഇത് കിട്ടും. ഇതൊരു പ്ലാന്റ് ബേസ്ഡ് എന്തോ എന്തോ സാധനം, അത് മങ്ങിപ്പോയി കാണല്ലോ.
സീഡല്ലേ?
ആ, ഇതൊരു സീഡ് പേപ്പർ ആണ്. ഇതൊരു സ്മോൾ റിമൈൻഡർ അത്രേ. അതായത് all natural things take time and daily care to show results.
Nice initiative അല്ലേ?
അത് നമ്മൾ ഇത് കീറിയിട്ട് മണ്ണിന്റെ അടിയിൽ വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഡെയിലി വെള്ളം ഒഴിച്ച് സെറ്റാക്കുകയാണെങ്കിൽ നമ്മളോട് ഒരു പറയണ ഒരു 2-3 വീക്സിനുള്ളിൽ അത് സ്പ്രൗട്ട് ചെയ്ത് സാധനം വരും എന്നാണ് പറയുന്നത്.